ഇന്നലെ gaza സിറ്റിയിൽ കണ്ട ചില രംഗങ്ങളെന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരുപക്ഷെ മറ്റൊരവസരത്തിൽ കാണാൻ സാധ്യതയില്ലാത്ത രീതിയിലുള്ള ചില രംഗങ്ങളാണെന്ന് നമുക്ക് വളരെ കൃത്യമായി പറയാൻ കഴിയും. gaza സിറ്റിയിൽ ഹമാസ് റിലീസ് ചെയ്യുന്ന നാല് ഇസ്രയേലി സൈനികരായ വനിതകൾ, ഈ നാല് വനിതകളെയും തെല്ലവീവിൽ നിന്ന് തത്സമയം നോക്കിക്കാണുന്ന അവരുടെ കുടുംബാംഗങ്ങൾ, അവരുടെ മുഖത്തുണ്ടാകുന്ന സന്തോഷം, ഒരുപക്ഷെ തെല്ലവീവിൽ നിന്ന് നോക്കിക്കാണുന്ന ആളുകളുടെ സന്തോഷം നമുക്ക് മനസ്സിലാക്കാമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന I D F പട്ടാളത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ നാല് സ്ത്രീകളുടെ മുഖത്ത് ഉണ്ടായിരിക്കുന്ന ചിരി അത് എവിടുന്ന് രൂപപ്പെട്ടതാണെന്ന് നമുക്ക് ഒരുപക്ഷെ ഒരുപാട് ചിന്താമേഖലകളിലേക്ക് നമ്മെ കൊണ്ടുപോകുന്ന രീതിയിലുള്ള ചിരിയായിരുന്നു. അതായത് ഹമാസും ഇസ്രയേലും തമ്മിലുള്ള സീസ് ഫയർ കരാറിന്റെ രണ്ടാം ഘട്ട ബന്ദിമോചനം ഇന്നലെ നടന്നപ്പോൾ നാനൂറ്റി എഴുപത്തി ഒന്ന് ദിവസം ഇസ്രയേലിന്റെ പട്ടാളം എല്ലാ അത്യാധുനിക സംവിധാനങ്ങളും ഉപയോഗിച്ച് ഗാസയുടെ മണ്ണിൽ തിരച്ചിൽ നടത്തിയിട്ടും കിട്ടാത്ത അവരുടെ ബന്ദികളെ ഹമാസ് ബന്ദിയാക്കി കൊണ്ടുവന്ന ഇസ്രയേലി പട്ടാളത്തിന്റെ ഭാഗമായ നാല് സ്ത്രീകളെ മോചിപ്പിക്കുകയുണ്ടായി എന്നുള്ളതാണ്. അവരെ gaza സിറ്റിയുടെ നടുവിൽ ഫലസ്തീനിയൻ സ്ക്വയറിൽ കൊണ്ടുവന്ന് ജനമധ്യത്തിൽ അവരെ റിലീസ് ചെയ്യുന്ന സമയത്ത്, റെഡ് ക്രോസിന് കൈമാറുന്ന സമയത്ത് അവരുടെ മുഖത്ത് അവർ സ്റ്റേജിൽ കയറി അഭിവാദ്യം ചെയ്യുന്ന ആ ഒരു വീഡിയോ കാണേണ്ടത് തന്നെയാണ്. അവരുടെ മുഖത്തുണ്ടാവുന്ന ആ ചിരി അതെവിടെ നിന്നുണ്ടായി എന്നുള്ളതാണ്. കാരണം അവരെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നു എന്ന് പറയപ്പെടുന്ന തീവ്രവാദികളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഹമാസിന്റെ പക്കൽ ഒരു വർഷത്തിലധികം നാനൂറ്റി എഴുപത് ചില്ലാനം ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അവർക്ക് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളില്ല, യാതൊരുവിധ മാനസിക വിഭ്രാന്തിയോ മാനസിക പ്രശ്നങ്ങളോ ഇല്ല എന്നു മാത്രമല്ല, ആരോഗ്യവതികളാണെന്ന് മാത്രമല്ല, അവരുടെ മുഖത്ത് സന്തോഷം പൂളുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്.
السلام عليكم، مرحبا. شكرا لكتائب القسام على كل المعاملة الكويسة.
شكرا على الأكل والشرب والملابس.
شكرا لشباب اللي كانوا يحفظوا علينا ودير بالو علينا من كاسف.
وإن شاء الله يكون الكل يوم سعيد وأحسن.
ഹമാസിനെ യൂറോപ്യൻ മാധ്യമങ്ങളും അതുപോലെ തന്നെ അമേരിക്കൻ ചായ്വുള്ള മാധ്യമങ്ങളും ഇസ്രയേലിൻ്റെ കൂട്ടുകാരായ ചില രാഷ്ട്രങ്ങളൊക്കെ തീവ്രവാദികളെന്നും ഭീകരവാദികളെന്നൊക്കെ വിശേഷിപ്പിക്കുന്ന സമയത്ത് അവർ പിടിച്ചുകൊണ്ടുവന്ന ഹോസ്റ്റേജസിനെ ബന്ദികളോട് വരെ അവരുടെ പെരുമാറ്റം എത്തരത്തിലാണ് എന്ന് വിളിച്ചൂതുന്നതായിരുന്നു ഇന്നലത്തെ ആ സോൾജേഴ്സിന്റെ മുഖത്തുണ്ടായിരിക്കുന്ന മുഖഭാവവും ബോഡി ലാംഗ്വേജും എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഒരുപക്ഷെ israel വിടുന്ന israel ഈ നാല് ബന്ദികൾക്ക് പകരം ഇരുന്നൂറ് ഫലസ്തീനികളായ തടവുകാരെയാണ് ഇന്നലെ മോചിപ്പിച്ചത്. അത്തരത്തിൽ ഇരുന്നൂറ് തടവുകാരെ ഈ നാലാളുകൾക്ക് എതിരെ മോചിപ്പിക്കുന്നതിൻ്റെ സന്തോഷവും ആഹ്ലാദവും വളരെ വലിയ രീതിയിലായിരുന്നു gaza യിൽ അത് കൊണ്ടാടിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ നാലാളുകളെ ഇസ്രയേലിന് കൈമാറുമ്പോൾ തന്നെ വിജയാഹ്ലാദം മുഴക്കുന്ന ഫലസ്തീനി ജനങ്ങളെ, ജനലക്ഷങ്ങളെ, ആയിരക്കണക്കിന് ആളുകളെ നമുക്ക് ഈ ഫലസ്തീൻ സ്ക്വയറിൽ ഇന്നലെ കാണാമായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ ഇസ്രയേലി ജയിലുകളിൽ നിന്ന് അതിശക്തമായ മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ അനുഭവിച്ച് വരുന്നവരെ എത്രയും വേഗം ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ട അവസ്ഥയിലാണ് അവർ പുറത്തുവിടുന്നത് എന്നുള്ളതാണ്. ഈ ഈ israel ഗവൺമെന്റിന്റെയും ഈ സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ക്രൂരതയും അവരുടെ യാതൊരുവിധ അന്താരാഷ്ട്ര നിയമങ്ങളെയും അംഗീകരിക്കാത്തതിൻ്റെയും എല്ലാവിധ സൈനുകളും നമുക്ക് ഈ അവർ പുറത്തുവിടുന്ന ഫലസ്തീനി ബന്ദികളുടെ മുഖത്ത് കാണാമായിരുന്നു. അവരുടെ ബോഡി ലാംഗ്വേജിൽ തന്നെ അത് ശക്തമായി കാണാമായിരുന്നു എന്നുള്ളതാണ് ഇവ രണ്ടും തമ്മിലുള്ള, ഹമാസും israel ഗവൺമെന്റും തമ്മിലുള്ള വ്യത്യാസം എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഒരുപക്ഷെ എല്ലാവിധ മൂല്യങ്ങളെയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഈ ബന്ദികളെ ഹമാസ് അവരുടെ കൈക്കലിൽ വെച്ചിട്ടുള്ളത് എന്ന് അവർ പറയാതെ തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ്. ഏതായാലും ഇത്രയും അത്യാധുനിക സജ്ജീകരണങ്ങൾ കൊണ്ട് gaza സ്ട്രിപ്പിൽ യുദ്ധം ചെയ്തിട്ടും കിട്ടാത്തവരെ പുറത്തുവിടുന്ന സമയത്ത് ഹമാസും gaza യിലെ ജനങ്ങളെ ആ ആ ആസകലം വളരെ സന്തോഷത്തോടെ വളരെ വിജയാഹ്ലാദത്തോടു കൂടെയായിരുന്നു അവരെ കൈമാറിയിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് ഈ വീഡിയോയിൽ നിന്നൊക്കെ, ഈ രംഗങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ israel പുറത്തുവിടുന്ന ഇരുന്നൂറ് ആളുകളെ സ്വീകരിക്കാൻ വേണ്ടി ഫലസ്തീനികളായ ആളുകൾ വളരെ ശക്തമായ ആഹ്ലാദ പ്രകടനങ്ങളും സ്വീകരണ പരിപാടികളൊക്കെ ഒരുക്കിയിട്ടുണ്ടെങ്കിലും israel അതിനൊന്നും അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. I D F പരമാവധി അതിനെ ബുദ്ധിമുട്ടിലാക്കി. പല വെസ്റ്റ് ബാങ്കിൻ്റെയും മറ്റുമൊക്കെ പല പ്രദേശങ്ങളിലും ഫലസ്തീനികളെ ഓടിക്കുന്ന രീതിയിൽ വെടിവെപ്പ് നടത്തുകയും മറ്റുമൊക്കെ ചെയ്തു എന്നാണ് അൽ ജസീറ പോലെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ആദ്യ ബന്ദി കൈമാറ്റത്തിനിടെ തന്നെ വളരെ ശക്തമായ ആഘോഷങ്ങൾ നടത്തിയതുകൊണ്ട് ഇത്തരത്തിൽ ഹമാസിനെ, ഹമാസിന്റെ പതാക ഉപയോഗിച്ചുകൊണ്ട് ബന്ദികളെ സ്വീകരിക്കുന്ന ആഘോഷ പരിപാടികൾക്ക് ഇനി അനുവദിക്കരുതെന്ന് ഭീകരരാഷ്ട്രത്തിൻ്റെ പ്രതിരോധ മന്ത്രി പ്രതിരോധ മന്ത്രിയായ israel കെറ്റ്സ് അന്നു തന്നെ പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. അവർക്ക് ഈ ഫലസ്തീനികൾ ആഹ്ലാദം കൊള്ളുന്നതോ ഇത്തരത്തിൽ I D എഫിനെ ഓടിച്ചുകൊണ്ട് വിജയാഹ്ലാദം മുഴക്കുന്നതോ അവർക്ക് ഇഷ്ടമില്ല എന്നുള്ളതാണ്. നമുക്കറിയാം ഇസ്രയേലിലെ അവസ്ഥ, ഹമാസ് വളരെ ശക്തിയാർജിച്ചതുപോലെ നമുക്ക് തോന്നുകയും Israel I D F ശക്തി ക്ഷയിച്ചു പോലെ ക്ഷയിച്ചു പോകുന്നത് പോലെ നമുക്ക് തോന്നുകയുമാണ്. കാരണം അവരുടെ യുദ്ധലക്ഷ്യങ്ങളൊന്നും തന്നെ പൂവണിയാതെയാണ് ഗാസയിൽ നിന്ന് അവർ പിന്മാറുന്നതും ഈ സീസ് ഫയറിന് അവർ ഒരുങ്ങിയതും എന്നുള്ളതാണ്. ഹമാസ് ഈ അവരെ കാണാതെ ഒളിപ്പിച്ചിരിക്കുന്ന ഈ ബന്ദികളെ കൈമാറുമ്പോഴും അതുപോലെ തന്നെ ഇസ്രയേലിൽ ഇപ്പോഴുണ്ടാകുന്ന സംഭവ വികാസങ്ങൾ, പട്ടാളത്തിലെ പല ഉദ്യോഗസ്ഥരും പട്ടാള മേധാവി പോലും ഇപ്പോൾ പട്ടാളത്തിൽ നിന്ന് വിരമിക്കാൻ പോകുന്ന റിസൈൻ ലെറ്റർ കൊടുക്കുകയും ചെയ്ത ഒരു സന്ദർഭത്തിൽ israel വളരെ ക്ഷീണിതരാണ്. അത്തരത്തിൽ ആയിരക്കണക്കിന് ആളുകൾ, gaza നിവാസികളായ ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും അവർ ഇന്നും വിജയാഹ്ലാദം മുഴക്കുകയും തങ്ങളുടെ ഭൂമിക്ക് വേണ്ടി ഏതറ്റം വരെ പോരാടുവാനും തയ്യാറാണെന്ന ഒരു മനോഗതിയോടുകൂടെയാണ് അവർ ഇത്തരം കാര്യങ്ങളെയൊക്കെ നോക്കിക്കാണുന്നതെന്നും ഈ സംഭവങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നതാണ്. ഏതായാലും ഈ നാനൂറ്റി എഴുപത്തി ഒന്ന് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട്, താൽക്കാലികമായെങ്കിലും ഒരു പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഈ ബന്ദി കൈമാറ്റത്തിൻ്റെ രണ്ടാം ഘട്ടവും ഇന്നലെ വളരെ വിജയകരമായി നടന്നിരിക്കുകയാണ്. നാല് ഇസ്രയേലി സോൾജേഴ്സായ നാല് സ്ത്രീകൾക്ക് പകരം ഇരുന്നൂറ് പലസ്തീൻ തടവുകാരെ വിട്ടുകൊണ്ട് ആണ് ഇന്നലെ വളരെ വിജയകരമായ രീതിയിൽ അത് നടപ്പായത്. തുടർന്നും ഈ സീസ് ഫയർ തുടർന്നു പോകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇസ്രയേലിലും ഗാസയിലും സമാധാനം നിലനിൽക്കുമെന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നു. വരും ഭാവിയിൽ തന്നെ ഫലസ്തീനികൾക്ക് അവർക്ക് സ്വന്തം രാഷ്ട്രം എന്നത് രൂപപ്പെടുകയും ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാകുകയും ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.